ഹായ് ഹലോ, പ്രീതാസ് വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തുകയാണ്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി അല്പനേരം നാമം ചൊല്ലുന്ന ഒരു പതിവുണ്ട്. ഇന്ന് എഴുന്നേൽക്കാൻ അല്പം താമസിച്ചു പോയി. അതുകൊണ്ട് നാമമൊക്കെ കുറച്ച് ചൊല്ലാനേ പറ്റിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കുറച്ച് രാമായണമൊക്കെ രാവിലെ കുറച്ച് നേരം വായിക്കുന്ന പതിവുണ്ട്. ഇന്നിനി പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് നാമമൊക്കെ ചൊല്ലി പെട്ടെന്ന് എഴുന്നേറ്റു. അങ്ങനെ അടുക്കളയിൽ വന്ന് ഇനി ഇന്ന് ദോശ, ഇഡലി, പുട്ട്, അപ്പം എല്ലാം കഴിച്ച് എല്ലാവരും മടുത്തത് കാരണം ഇന്ന് പൂരി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ പൂരിക്ക് വേണ്ടിയിട്ട് പൂരി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വഴറ്റുകയാണ്. ഇനി ചെറുതായിട്ട് അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മസാലയൊക്കെ ചേർക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഉള്ളി തക്കാളി നന്നായിട്ട് വഴണ്ട് വന്ന സമയത്ത് മല്ലിപ്പൊടി, അല്പം കാശ്മീരി ചില്ലി മുളക് പൊടി, കറി മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് ഉള്ളിക്കറി എല്ലാവർക്കും ഉള്ളിക്കറിയൊക്കെ വെക്കാൻ അറിയാമല്ലോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിനകത്ത് കാശ്മീരി ചില്ലി കുറച്ച് അല്പം ചേർത്ത്, പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് നല്ല എരിവുണ്ട്. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതിനി നന്നായിട്ട് ആ പച്ചമണം മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ഇത് വേവിക്കണം. ഇപ്പം കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇത് കുക്കറിലുണ്ടാക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കുക്കറിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നതും ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നത്. ഇനി ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി പൂരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ആ മുട്ടക്കറി നന്നായിട്ടൊന്ന് വറ്റി വരാൻ വേണ്ടി അടച്ച് വെച്ചിരിക്കുകയാണ്. പൂരി ഉണ്ടാക്കുന്നതിന് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് മൈദാമാവും എടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ റവയും കൂടെ ഇടും. റവ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ക്രിസ്പിനെസ് നമുക്ക് പൂരിക്ക് കിട്ടും. ഒരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ റവയും കൂടെ ഇടും. അതുപോലെ തന്നെ പൂരിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ എപ്പോഴും നല്ല ഒരുപാട് ലൂസായി പോകരുത്. ഇച്ചിരി കട്ടിക്ക് പരുവത്തിന് വേണം നമ്മളത് കുഴച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പൂരി നന്നായിട്ട് പൊങ്ങി വരത്തില്ല. അതേപോലെ തന്നെ ഈ പൂരിയുടെ മാവ് പരത്തുമ്പോഴും ഒരു അല്പം കട്ടിക്ക് പരത്തണം. ഒരുപാട് കനം കുറച്ച് പരത്തിയാലും പൂരി നന്നായിട്ട് പൊങ്ങി വരത്തില്ല. പിന്നെ എണ്ണ, ഏത് എണ്ണയും ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പാം ഓയിലും റിഫൈൻഡ് ഓയിലും ഒക്കെ ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നത്. ഇവിടെ പക്ഷേ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാൻ സമ്മതിക്കത്തുള്ളൂ. അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഈ പൂരിയെല്ലാം ഉണ്ടാക്കിയത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും പൂരിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെയാണ് പൂരി ഉണ്ടാക്കിയാൽ. അങ്ങനെ പൂരിയും മുട്ടക്കറിയും റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും പൂരിയും മുട്ടക്കറിയും ആയതുകൊണ്ട് വളരെ സന്തോഷമായി. എല്ലാവരും സന്തോഷത്തോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഞാനും കൂടെ ഉള്ളു കഴിക്കാൻ. എനിക്കും വിശക്കുന്നുണ്ട്. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.